നമസ്കാരം. അരൂർ പൂച്ചാക്കലിൽ പട്ടികജാതി യുവതി ആക്രമിക്കപ്പെട്ട സംഭവം പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്നുവെന്ന് K K Rama M L A ആണ് ആരോപിച്ചത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും വകുപ്പ് വീണ ജോർജിനായതിനാൽ ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാൻ വീണയെ ഏൽപ്പിച്ച് മുഖ്യമന്ത്രി കളത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി. പ്രശ്നം എത്ര ലാഘവത്തോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാവുന്നതാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ സഭയിൽ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയത് എന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷം പറഞ്ഞു. പൂച്ചാക്കലിൽ ദളിത് പെൺകുട്ടിയെ മർദ്ദിച്ച സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടക്കുന്നുവെന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി വീണ ജോർജാണ് മറുപടി നൽകിയത്. രണ്ട് പ്രതികൾ അറസ്റ്റിലായി. കാലടി കോളേജിലെ പെൺകുട്ടികളുടെ ഫോട്ടോ പ്രചരിപ്പിച്ച സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തുവെന്നും വീണ ജോർജ് അറിയിച്ചു. മന്ത്രി വീണയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതിനാൽ വിഷയം ചർച്ച ചെയ്യാൻ സഭാ നടപടികൾ നിർത്തിവെക്കേണ്ട കാര്യമില്ല. എന്നാൽ മന്ത്രിയുടെ മറുപടിയെ തുടർന്ന് നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേമത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. എന്നാൽ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് മന്ത്രി വീണയല്ല ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടത്, സാക്ഷാൽ പിണറായി വിജയൻ തന്നെയാണ് എന്ന് പ്രതിപക്ഷം വാദിച്ചു. നിയമസഭാ മന്ദിരത്തിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നിട്ടും രമയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ തയ്യാറാവാതെ മുഖ്യമന്ത്രി സഭാതലത്തിലേക്ക് വരാതെ മാറി നിൽക്കുകയായിരുന്നു. സ്ത്രീകളുടെയും കുട്ടികളുടെയും വകുപ്പ് വീണ ജോർജിനായതുകൊണ്ടാണ് മറുപടി നൽകാനായി അവരെ ഏൽപ്പിച്ചത് എന്നാണ് ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയ വിശദീകരണം. എന്നാൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി മറുപടി നൽകേണ്ടിയിരുന്ന ചോദ്യങ്ങളാണ് കെ കെ രമ അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചതിൽ അധികവും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്നുവെന്നാരോപിച്ച കെ കെ രമ ഈ പ്രശ്നം ഇത്ര ലാഘവത്തോടെയാണ് സർക്കാർ എടുക്കുന്നത് എന്നും മുഖ്യമന്ത്രി സഭയിൽ മറുപടി പറയാത്തത് തന്നെ ഇതിനുള്ള ഉദാഹരണമാണ് എന്നും അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നേരത്തെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ കെ രമ കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിലും മുഖ്യമന്ത്രി മറുപടി പറയാൻ കൂട്ടാക്കിയിരുന്നില്ല. അന്ന് മുഖ്യമന്ത്രിക്ക് പകരം മറുപടി നൽകിയത് സ്പീക്കർ എ എൻ ഷംസീർ ആയിരുന്നു. ഇപ്പോഴിതാ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾ സംബന്ധിച്ച് കെ കെ രമ വീണ്ടും സഭയിൽ തീപ്പന്തമായി മാറിയപ്പോൾ കെ കെ രമയെ നേരിടാനുള്ള ശക്തിയില്ലാതെ പിണറായി വിജയൻ ഇന്നും ഓടിയൊളിക്കുകയാണ് ചെയ്തത്.